ലഹരിക്കെതിരെ ജനങ്ങളെയാകെ അണിനിരത്തിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ എക്സൈസ് സേന ലോകത്തിന് തന്നെ മാതൃകയായി മാറിയെന്ന് മന്ത്രി എം ബി രാജേഷ്. മുഖ്യമന്ത്രിയുടെ എക്സൈസ് മെഡൽ ദാനവും അവാർഡ് വിതരണവും തൃശൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാലാനുസൃതമായ മാറ്റത്തെ ഉൾക്കൊണ്ട് കാര്യക്ഷമമായി വലിയ ഉത്തരവാദിത്വത്തോടുകൂടിയാണ് സംസ്ഥാനത്തെ എക്സൈസ് സേന പ്രവർത്തിക്കുന്നത്. ജനങ്ങളെ അണിനിരത്തിയുള്ള ലഹരി വിരുദ്ധ ജനകീയ ക്യാമ്പയിനുകളിലൂടെ ജനങ്ങളും എക്സൈസും തമ്മിലുള്ള ബന്ധവും ശക്തമായിട്ടുണ്ടെന്ന് പരേഡിനെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കവെ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മികച്ച സേവനം കാഴ്ചവച്ച ഇരുപത്തിനാല് ഉദ്യോഗസ്ഥർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള മുഖ്യമന്ത്രിയുടെ എക്സൈസ് മെഡലും മുപ്പത്തി അഞ്ച് പേർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ബാച്ച് ഓഫ് എക്സലൻസ് ബഹുമതിയും എക്സൈസ് മന്ത്രി സമ്മാനിച്ചു. മൂന്ന് മേഖലകളിലെ എക്സൈസ് റേഞ്ച് ഓഫീസുകൾക്കുള്ള വെണ്മ കമ്മീഷണേഴ്സ് പുരസ്കാരങ്ങളും മന്ത്രി കൈമാറി. സംസ്ഥാന Excise Academy and Research Centre parade ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവ് അഭിവാദ്യം സ്വീകരിച്ചു. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോക്, ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.